സ്വാഗതം. kanathathum kelkathathum. മുൻ മന്ത്രി തോമസ് ഐസക്കും മന്ത്രി VN വാസവനും ഇവരെയൊക്കെ കുറിച്ച് കേൾക്കുമ്പോൾ പൊതുസമൂഹത്തിന് പലതും ഓർമ്മ വന്നേക്കാം. ഗവേഷണം, വികസന പഠനം എന്ന് തുടങ്ങി പാർട്ടി പാഠം, ആളുകളെ തല്ലി പഠിപ്പിക്കുന്ന വിദ്യയുടെ വിളയാട്ടം വരെ പലതരം അഭ്യാസങ്ങൾ. അവസാനം പറഞ്ഞതിനെ പാർട്ടിക്ക് വേണ്ടിയുള്ള ഗുണ്ടാ തല്ല് എന്ന് പരിഭാഷപ്പെടുത്തുന്ന ഭാഷാ വിദഗ്ധരും ഇല്ലാതില്ല. അതൊക്കെ സാഹചര്യവശാൽ ഓർമ്മിച്ചു പോകുന്ന കാര്യങ്ങൾ. എന്നാൽ പൂഞ്ഞാർ ഫൊറോന ഇടവക സമൂഹത്തെ വിധിക്കാനും കാര്യങ്ങൾ പ്രഖ്യാപിക്കാനും ഈ മുൻ മന്ത്രിയും മന്ത്രിയും ആരാണ്? പൂഞ്ഞാറിലെ ഇടവക സംരക്ഷണ സമിതിയുടെ പ്രതിഷേധ സ്വരം ധ്വനിപ്പിക്കുന്നത് ഇതേ ചോദ്യം തന്നെയാണ്. തോമസ് ഐസക്കിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കനത്ത രാഷ്ട്രീയ ആഘാതത്തിന്റെ പനിയിലാണ് അദ്ദേഹം ചിലത് പറഞ്ഞു പോയത്. പനി 102 ഡിഗ്രി കവിയുന്നവർ പിച്ചയും പേയും പറയാറുണ്ട്. മുൻ മന്ത്രിക്ക് പനി പിടിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന തന്നെയാണെന്നാണ് നാട്ടുമാധ്യമ വൈദ്യന്മാരുടെ നിർണയം. പൂഞ്ഞാർ ഫൊറോന പള്ളിയിൽ അതിക്രമം കാട്ടിയവരുടെ സമുദായം വ്യക്തമാക്കി മുഖ്യമന്ത്രി കുറ്റക്കാരെ പഴിച്ചു പറഞ്ഞതിൻ്റെ ഫലം. പള്ളി അങ്കണത്തിൽ കടന്നു കയറിയവരോ അവരുടെ അതിക്രമമോ അല്ല തോമസ് ഐസക്കിന്റെ ചിന്താ വിഷയം. അതിക്രമത്തിന് ഇരയായവരുടെയും അവരോട് ഐക്യപ്പെടുന്നവരുടെയും പ്രതിഷേധം തോമസ് ഐസക്കിനെ വല്ലാതെ വിഷമിപ്പിച്ചു കളഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ അരുമ സമൂഹത്തിന് വേദനാജനകമാണല്ലോ. പത്തനംതിട്ടയിൽ തനിക്ക് വോട്ട് തരുമെന്ന് മുൻ മന്ത്രി പ്രതീക്ഷിക്കുന്നവർക്ക് ആ വിഷമം തീർക്കാനാണ് നാവ് കൊണ്ടൊരു വിഷപ്രയോഗം. പൂഞ്ഞാറിലെ പ്രതിഷേധം പങ്കുവെച്ച ക്രൈസ്തവർ കലാപകാരികളാണെന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ ഗവേഷണത്തിലെ ഹൈപ്പോത്തിസിസ്. ഇങ്ങനെയൊക്കെ വളച്ചു പറഞ്ഞാലും തോമസ് ഐസക്കിന്റെ കാര്യം കഷ്ടം തന്നെ. സ്വയം സേവക തൽപരതയാലുള്ള രാഷ്ട്രീയ വിവേകശൂന്യത എത്ര അപഹാസ്യമായ വാക്കുകളാണ് പറയിച്ചത്. ഒരു വട്ടം ആർക്കും അദ്ദേഹത്തോട് സഹതാപം തോന്നിപ്പോകും. പറഞ്ഞത് രാഷ്ട്രീയ താന്തോന്നിത്തവും വസ്തുതകളോടുള്ള ധിക്കാരവും കത്തോലിക്ക സമൂഹത്തോടുള്ള വെല്ലുവിളിയുമാണെങ്കിലും അതൊരു യാചനയുടെ മറുരൂപമാണല്ലോ. ആ ദയനീയ അവസ്ഥ ആർക്കും പിടികിട്ടും.
ഞാൻ ക്രൈസ്തവരെ എന്തു വേണമെങ്കിലും പറയാം, എൻ്റെ അരുമ സമുദായമേ നിങ്ങൾ എനിക്ക് വോട്ട് തരണേ എന്നൊരു ഗതികെട്ട നിശബ്ദ യാചന. മുഖ്യമന്ത്രിയുടെ വാക്കുകളിലെ സത്യത്തിന്റെ മുനയേറ്റ് താൻ അപകടത്തിലായെന്ന് ശങ്കിക്കുന്ന രാഷ്ട്രീയ ഭീരുവിന്റെ ജൽപ്പനം. ആ സത്യം തൻ്റെ പാർലമെന്ററി വിജയമോഹത്തിന്റെ തലയരിയുമോ എന്ന് അകമേ ഭ്രമവും സംഭ്രമവും. പൂഞ്ഞാറിലെ അതിക്രമികളെക്കുറിച്ച് പത്തനംതിട്ടയിൽ തുറന്നു പറഞ്ഞ മുഖ്യമന്ത്രി മറ്റൊരിടത്ത് സമുദായത്തിന്റെ വിഷമം തീർത്തു കൊടുത്തു. ഭാരതമാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആദ്യം വിളിച്ചതിന്റെ ഭൗതിക സ്വത്തവകാശം ദേശസ്നേഹിയായ ഒരു മുസ്ലിമിനാണെന്ന ക്രിയേറ്റീവ് സന്തുലനം വഴി ഒറ്റ വെടിക്ക് RSSനെ വിമർശിക്കുക കൂടി ചെയ്ത് മുഖ്യമന്ത്രി രാഷ്ട്രീയ കൗശലം തെളിയിച്ചു. അത്തരം കൗശലം ഇനിയും വശമില്ലാഞ്ഞാവാം തോമസ് ഐസക്ക് പഴയ ക്ലാസ്സിൽ തന്നെ കുത്തിയിരുന്ന് നില തെറ്റി പഴഞ്ചൻ മൊഴി ആവർത്തിച്ചത്. ക്രൈസ്തവരെ അധിക്ഷേപിച്ച് പത്തനംതിട്ടയിലെ മുസ്ലിം വോട്ടർമാരെയോ ഇസ്ലാമികവാദികളെയോ പ്രീതിപ്പെടുത്താനുള്ള അറുപഴഞ്ചൻ രാഷ്ട്രീയ തന്ത്രം. പക്ഷേ ഇത്തരമൊരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹി തന്ത്രം കൊണ്ട് വോട്ട് പാത്രത്തിൽ വോട്ട് വീഴുമോ? അത് അദ്ദേഹം കൈ നീട്ടി കാത്തിരുന്ന് കണ്ടറിയട്ടെ. പക്ഷേ തൻ്റെ രാഷ്ട്രീയ പ്രതിഭ ഇത്രത്തോളമേ ഉള്ളൂ എന്ന് അദ്ദേഹം തെളിയിച്ചു. പരിഭ്രമത്തിൽ പനിയിളകി നില മറന്നു പോകുന്നത്ര മാത്രം. തോമസ് ഐസക്കിന്റെ ഗതികേട് തിരിച്ചറിഞ്ഞാലും പൂഞ്ഞാറിന്റെ കാര്യത്തിൽ ക്രൈസ്തവ വിശ്വാസികളെ പറ്റിക്കുന്ന പ്രസ്താവന നടത്താൻ മന്ത്രി വാസവന് ആരാണ് അവകാശം കൊടുത്തത്? കേസന്വേഷണം നേരാമണ്ണം മുമ്പോട്ട് കൊണ്ടുപോകുക, ഇടവകക്കാർക്കെതിരെ എടുത്ത കള്ളക്കേസിനെ അന്ത്യമുണ്ടാക്കുക എന്നീ കാര്യങ്ങളിൽ തീരുമാനമാകാതെ പൂഞ്ഞാറിലെ ക്രൈസ്തവരുടെ പ്രതിഷേധം അവസാനിക്കുന്നില്ല. അത് തീരുമാനിച്ചതും പ്രഖ്യാപിച്ചതും ഇടവക സംരക്ഷണ സമിതിയാണ്. അവരുടെ വാക്കുകളെ പുല്ലാക്കി എല്ലാം ഒത്തുതീർപ്പായെന്ന് പറയാൻ വാസവൻ മന്ത്രിക്ക് രാജാധികാരം കൈവന്നോ? മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ശേഷിക്ക് ഗുണഭോക്താക്കൾ പലരുണ്ട്, പാർട്ടിയിലും സർക്കാരിലും. പക്ഷെ അവരെല്ലാം ആ ശേഷിയുടെ പാരമ്പര്യം സ്വയം അവകാശപ്പെടാൻ നിൽക്കേണ്ട. വാസവന്റെയും തോമസ് ഐസക്കിന്റെയും വാക്കുകളെ പൂഞ്ഞാറിലെ ക്രൈസ്തവരും അവരുടെ പ്രതിഷേധം തിരിച്ചറിയുന്നവരും ഒരുപോലെയാണ് പുറന്തള്ളുന്നത്. ആ വാക്കുകൾക്കവർ വില കൽപ്പിക്കുന്നേയില്ല എന്നത് പറയേണ്ട കാര്യമില്ല. അതിലപ്പുറം അവർക്കതിൽ രോഷവും ശക്തമായ പ്രതിഷേധവും തന്നെയാണുള്ളത്. വല്ലതും പറഞ്ഞ് നേടാമെന്നോ ക്രൈസ്തവരെ വിഡ്ഢിവേഷം കെട്ടിക്കാമെന്നോ ഇത്തരക്കാർ കരുതുന്നുണ്ടോ ഇപ്പോഴും?
എന്തുകൊണ്ടാണ് UN സാധ്യമായ എല്ലാ സമ്മർദ്ദങ്ങളും ചെലുത്തിയിട്ടും ഗാസയിൽ ഇസ്രയേൽ വെടിനിർത്താത്തത്? ഹമാസിന്റെ പൈശാചികത അവർ നന്നായി അറിയുന്നത് കൊണ്ട് തന്നെ. ഇസ്രയേലിനെ കുറ്റവാളിയായി ചിത്രീകരിക്കാൻ സർവരും മത്സരിക്കുന്നു. കൊല്ലപ്പെടുന്ന പാലസ്തീൻകാരുടെ എണ്ണം ദശാംശ കണക്ക് വെച്ച് നിത്യേന ഇവിടുത്തെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ടും യുദ്ധം തീരുന്നില്ല. ഒരേ ഒരു കാരണമേ ഇതിനുള്ളൂ, ഇസ്രായേലിന്റെ ദുരനുഭവം. ഹമാസിനെ വെള്ളപൂശാൻ നിരവധി പേരുണ്ട്. അത്തരത്തിൽ അവർ നിരവധി നേതാക്കളെ, UN നട്ടെല്ലും തിരിച്ചറിവുമില്ലാത്ത നേതാക്കളെ വിചാരഭ്രമത്തിൽപ്പെടുത്തിയിരിക്കുന്നു. എത്ര വെള്ളപൂശിയാലും ഹമാസിന്റെ പൈശാചിക കൃത്യങ്ങളും ദുഷ്ടലക്ഷ്യങ്ങളും ലോകത്തിന്റെ കണ്ണിൽ നിന്ന് കുറച്ചു കാലത്തേക്ക് മറച്ചു പിടിക്കാനേ തൽപര പ്രചാരകർക്ക് കഴിയും. അവ നേരിട്ടറിയുന്ന, അനുഭവിക്കുന്ന ഇസ്രായേലിന്റെ കണ്ണുകെട്ടാൻ അവർക്ക് കഴിയില്ല. UN പാക്ഷിക നിലപാടിനോ സമ്മർദ്ദങ്ങൾക്കോ കഴിയില്ല. ബന്ദികളാക്കിയ ഇസ്രയേലി സ്ത്രീകളെ താരാട്ടുപാടി ഉറക്കിയവരാണ് തങ്ങളെന്ന് കാട്ടാൻ ഹമാസ് സൃഷ്ടിച്ച കൊടും വ്യാജ വീഡിയോകളുടെ പൊള്ളത്തരം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ ദുരിത കഥനങ്ങളിലൂടെ ലോകമറിഞ്ഞു. ആശുപത്രികളും സ്കൂളുകളും ഒളിപ്പോരിന് ഇടമാക്കി ഗാസയിലെ ജനങ്ങളെ കവചങ്ങളാക്കി തുരങ്കങ്ങളിൽ നിന്ന് ഭീകരത തുപ്പിയിരുന്ന ഹമാസിന്റെ യഥാർത്ഥ ചിത്രം എത്രയോ തവണ പുറത്തു വന്നിട്ടും ഹമാസ് പ്രീണനത്തിന് അവസാനമായിട്ടില്ല. ഇസ്രയേലികളെ ഇനിയും തങ്ങൾ വധിക്കുമെന്ന് ഹമാസ് നേതാക്കൾ ആവർത്തിച്ചു പറയുന്നതും ഹമാസ് പ്രീണനക്കാർക്ക് വിഷയമേ അല്ല. ഇപ്പോഴും ഇസ്രയേൽ മാത്രമാണ് കുറ്റവാളികൾ. ആശുപത്രികളിലെ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെ തങ്ങൾ വേറിട്ട കേന്ദ്രങ്ങളിലേക്ക് മാറ്റുമെന്ന് ഇസ്രയേൽ പറയുമ്പോൾ അത് കുറ്റം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇസ്രയേലിനെ കുഞ്ഞുങ്ങളെ മാറ്റേണ്ടി വരുന്നത്? അവരെ കൊണ്ടുപോകാനുള്ള നിർദ്ദേശം പല ഒരു ഇസ്രയേൽ നൽകിയിട്ടും ഡോക്ടർമാരും ആശുപത്രി അധികൃതരും ജനങ്ങളും അതിന് സന്നദ്ധമാകുന്നില്ല. കുഞ്ഞുങ്ങളെ മനുഷ്യകവചങ്ങളാക്കി ഹമാസിന്റെ ഒളിപ്പോരിനും ഭീകരതയ്ക്കും അവസരമുണ്ടാക്കാൻ ആരോഗ്യ പ്രവർത്തകർ വരെ കൂട്ടുനിൽക്കുന്നു. അവരാണ് യഥാർത്ഥ കുറ്റവാളികളായി ഹമാസിനു വേണ്ടി കുഞ്ഞുങ്ങളെ കുരുതിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ തിരിച്ചടിക്കുമെന്നും പ്രത്യാക്രമണം നടത്തുമെന്നും അറിയാതെയല്ല ഹമാസ് ആക്രമിച്ചത്.
പതിവ് പോലെ വിലപേശലിനൊടുവിൽ ഇസ്രായേൽ പിന്തിരിയുമെന്ന് ഹമാസ് കരുതി. തങ്ങൾക്ക് പണവും പിന്തുണയും ഹീറോ പരിവേഷവും കിട്ടുമെന്നും. പക്ഷേ എല്ലാം ഇസ്രായേൽ തെറ്റിച്ചു. പക്ഷേ ഈ ദുഷ്ടത ഇനി വച്ചു നീട്ടാൻ കഴിയില്ലെന്ന് ഇസ്രായേൽ തീരുമാനിച്ചു. അവിടെ ഹമാസിന്റെ ദുഷ്ടകേളി പാളി. ഹമാസിനെ നീക്കം ചെയ്യാതെ ഇനി ഇസ്രായേൽ പിന്തിരിയുമെന്ന് കരുതുന്നതാണ് അബദ്ധം. ഈ ഒറ്റ യുദ്ധം കൊണ്ട് പാലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കിയിട്ടേ അടങ്ങൂ എന്ന മട്ടാണ് ഹമാസിനെ. നടക്കില്ലെന്നറിയാം, പക്ഷെ സഹിക്കുന്നത് പാലസ്തീൻ ജനതയാണല്ലോ. അവരെ പറ്റി യാതൊരു കൂറുമില്ലാത്ത ഹമാസിനാണ് യുദ്ധം തീരാത്തതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും. UN-ലെ ചിന്തയില്ലാത്ത നേതാക്കൾ ആ സത്യം അംഗീകരിക്കാൻ തയ്യാറാകട്ടെ ആദ്യം. പാലസ്തീൻ ജനതയോട് അവർക്ക് യഥാർത്ഥത്തിൽ പരിഗണനയുണ്ടെങ്കിൽ. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.